ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്ന മാമ്പഴമാണ് കേരളത്തിലെ നമ്പർ വൺ മാങ്ങയായ കാലാപ്പാടി. നമ്മുടെ കാലാവസ്ഥ നല്ല രീതിയിൽ വളരുകയും ഇഷ്ടംപോലെ കൈഫലം തരുന്നതുമായ ഒരു സൂപ്പർ മാവിനമാണ് കാലാപ്പാടി. ഇതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത ഇതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. ഒരു മാമ്പഴത്തിനും ഇല്ലാത്തൊരു പ്രത്യേക ഫ്ലേവറാണ് കാലാപ്പാടിക്കുള്ളത്. അതുകൊണ്ട് ഒട്ടും തന്നെ ഫൈബറുമില്ല, നല്ല തേൻമധുരമുള്ളൊരു മാമ്പഴമാണ് കാലാപ്പാടിയുടേത്. ഇതിപ്പോൾ ഒരു പാതി മുപ്പത്തിയൊരു മാങ്ങയാണ് ഞങ്ങളെ കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ മുകൾ ഭാഗത്തായിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് കയറി വന്നതേ ഉള്ളൂ. നല്ല കണക്കിത് സൈഡിലെല്ലാം യെല്ലോ ആകുമ്പോഴാണ് കറക്റ്റ് പഴുക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ ഒരു ടൈമിൽ പോലും കഴിച്ചാൽ പോലും തേൻ മധുരമാണ് കാലാപ്പാടി മാങ്ങയ്ക്കുള്ളത്. ഞങ്ങളിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. മാങ്ങണ്ടിക്കൊക്കെ തീരെ കനം കുറവാണ്. നല്ല മാംസളമായ ഭാഗമാണ് കാലാപ്പാടിക്കുള്ളത്. നല്ല കളറാണ് പഴുത്ത് വരുമ്പോൾ അതിൻ്റെ അകം ആരെയും കൊതിപ്പിക്കുന്നൊരു കളറും മണവും അതേകണക്ക് തന്നെ നല്ല മധുരവും ഒരു പ്രത്യേക ഫ്ലേവറുമാണ് കാലാപ്പാടിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എല്ലാവരും ഇതിൻ്റെ തൈകൾ നഴ്സറിയിൽ നിന്ന് മേടിച്ച് വയ്ക്കുന്നത്. നല്ല ഡിമാൻഡാണ് കാലാപ്പാടിയുടെ തൈക്കുള്ളതും. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ പുരയിടത്തിൽ ഒരു മാവിൻ തൈ നടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ പുരയിടത്തിൽ ഉൾപ്പെടുത്തേണ്ട മാങ്ങ മാവിനം തന്നെയാണ് കാലാപ്പാടി. ഇതിൻ്റെ ബഡ്ഡായി ഗ്രാഫ്റ്റ് ചെയ്ത് നട്ടാൽ മൂന്നാം കൊല്ലം മുതൽ തന്നെ കായ്ഫലം നൽകി തുടങ്ങും. നല്ല ടേസ്റ്റാണ് ഈ മാമ്പഴത്തിന്. ഞങ്ങളെ ഒന്നുകൂടെ ഇത് കട്ട് ചെയ്ത് കാണിക്കാം. വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു പ്രകൃതമാണ് കാലാപ്പാടിയുടെ മാമ്പഴത്തിനുള്ളത്. അത്രയ്ക്ക് സോഫ്റ്റാണ്. അതിന് ഒട്ടും തന്നെ ഫൈബറുമില്ല. തേൻ മധുരം എന്ന് പറഞ്ഞാൽ നല്ല തേൻ മധുരമാണ്. ഇത് ഒരു വട്ടം ഇങ്ങനെ കഴിച്ചവർക്ക് അതിൻ്റെ ഇത് പറയാൻ നമുക്ക് പറ്റത്തുള്ളൂ, അല്ല പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു മാമ്പഴമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.